ഉപ്പുതറ കരിന്തരുവി അമ്പലപ്പാറ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഡിവിഷൻ മെമ്പറെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണെന്ന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം.ടി. മനോജ്. മുൻപുണ്ടായിരുന്ന കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ കേടായ സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ചിലവഴിച്ച് മോട്ടോർ സ്ഥാപിച്ചത്. എന്നാൽ ഇത് ഉപഭോക്തൃ സമിതി കാലാകാലങ്ങളിൽ മെയിന്റനൻസ് ചെയ്യാത്തതിനാലാണ് കേടായത്. ഈ സാഹചര്യം മുന്നിൽ നിർത്തി രാഷ്ട്രീയ വിരോധം തീർക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അംഗം അടക്കമുള്ളവരെന്നും എം.ടി. മനോജ് പറഞ്ഞു.
നമ്മൾ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുകയും ആ പദ്ധതി ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ മെയിന്റനൻസ് ചെയ്യേണ്ടത്, കുടിവെള്ള പദ്ധതികളുടെ മുഴുവനും മെയിന്റനൻസ് ചെയ്യേണ്ടത് അതിന്റെ ഗുണഭോക്തൃ സമിതിയാണ്. ആ ഗുണഭോക്തൃ സമിതി കാലാകാലങ്ങളിൽ വരുന്ന അതിന്റെ മെയിന്റനൻസ് കൃത്യമായിട്ട് ചെയ്യാത്തതിന്റെ ഭാഗമായിട്ടാണ് ആ കുടിവെള്ള പദ്ധതി ഇപ്പോൾ മുടങ്ങിപ്പോകാനുള്ള മെയിനായിട്ടുള്ള കാരണം. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് മറ്റുള്ളവരെ കരിവാരി തേക്കുന്നതിനും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഡിവിഷൻ മെമ്പറെ കരിവാരി തേക്കുന്നതിനും വേണ്ടി മാത്രമായിട്ട് പല പദ്ധതികളും അതിനകത്തേക്ക് ക്ലബ് ചെയ്തുകൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി അവിടുത്തെ വാർഡ് മെമ്പർ അതിന് ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു ബൈറ്റ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ, ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സാഹചര്യത്തിൽ അതിനുവേണ്ടി ചെയ്ത ഒരു കാര്യമാണ്. ഇത്രയും വില കുറഞ്ഞ ഒരു രീതിയിലേക്ക് ചെയ്യരുതായിരുന്നു എന്ന് മാത്രമാണ് നമുക്ക് പറയുവാനുള്ളത്.